I don't think so. No, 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 no. I don't think so. No, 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 no. It's never, ever, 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 ever gonna happen.
Hello, ഇന്ന് സോനുവിൻ്റെ സ്കൂളിലെ കലോത്സവമാണ്. ഞങ്ങൾ എത്തിയതും പ്രെയർ സ്റ്റാർട്ട് ചെയ്തു. കെ ജി സെക്ഷൻ്റെ മത്സരങ്ങളാണ് ഇന്ന്. ആദ്യം തന്നെ ഓരോ ഇനത്തിൻ്റെ ക്ലാസ്സിൽ പോയിട്ട് റിപ്പോർട്ട് ചെയ്യണം. പിന്നെ അവിടെ നിന്നിട്ട് നമുക്ക് റിഹേഴ്സൽ ചെയ്യാം. മത്സരം നടക്കുന്നത് വേറൊരു ക്ലാസ്സിലാണ്.
ഞാനിവിടെ പറയാൻ പോകുന്നത് ലളിതഗാനമാണ്.
ലളിതഗാനം, ലളിതഗാനം.
ലാസ്റ്റ് ടൈമിൽ പോലും അവൻ ലളിതഗാനമാണ് പാടാൻ പോകുന്നത്. പിന്നെ ആൾ കൂളായിട്ടിരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണല്ലോ. താഴെ സ്റ്റേജ് പ്രോഗ്രാംസെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കുട്ടികളുടെ ഫാഷൻ ഷോ, ഫാൻസി ഡ്രസ്സ്, അങ്ങനെയുള്ള സ്റ്റേജ് പ്രോഗ്രാംസാണ് താഴെ. മത്സരം നടക്കുന്ന റൂമിൻ്റെ മുന്നിൽ അവന് വേണ്ട മോട്ടിവേഷൻ കൊടുക്കുകയാണ് ഞാൻ. ലാസ്റ്റ് ടൈം ബൂസ്റ്റിംഗ് അവൻ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അങ്ങനെ അവൻ്റെ പ്രോഗ്രാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ സിനിമാറ്റിക് ഡാൻസ് നടക്കുന്ന ഹാളിലേക്ക് പോയി. അവിടെ കുട്ടികളുടെ കോമ്പറ്റീഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കാണാൻ നല്ല രസമാണ്. കുറച്ചു നേരം ഞങ്ങൾ സ്റ്റേജ് പ്രോഗ്രാംസ് കാണാനായിട്ട് ഫ്രണ്ട് സ്റ്റേജിലിരുന്നു. അവിടെ ഫാൻസി ഡ്രസ് കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സാധാരണ കണ്ടുവരാറുള്ള പോലീസ്, പട്ടാളം, ഡോക്ടർ, എഞ്ചിനീയർ, സുഭാഷ് ചന്ദ്രബോസ്, ഏഞ്ചൽസ് അങ്ങനെ നിറയെ ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ ഇങ്ങനെ ഡ്രസ്സ് ചെയ്ത് കാണാൻ നല്ല രസമുള്ള കാഴ്ചയാണ്. ചില കുട്ടികളൊക്കെ ഒന്ന് വെറൈറ്റി പിടിക്കാൻ നോക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ സോഷ്യൽ മീഡിയാസ് വഴി നിറയെ ഐഡിയാസ് കിട്ടും. നമ്മൾ കുട്ടികളെ ഇതുപോലെ മേക്കപ്പൊക്കെ ചെയ്ത് ഇടി പ്രസൻറ്റ് ചെയ്യാനുള്ള മനസ്സ് ആദ്യം പാരൻസിനാണ് ഉണ്ടാവേണ്ടത്. ഈ കുഞ്ഞു സ്പൈഡർമാനെ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. രംഗൻ ചേട്ടനും കുറവല്ല. ഇത് സോനയുടെ ക്ലാസ്സിലെ ഫ്രണ്ടാണെന്ന് അവൻ എന്നോട് പറയുമായിരുന്നു കേട്ടോ. വൈറ്റ് ഷർട്ടും പാൻറ്റും കൂളിംഗ് ഗ്ലാസും വെപ്പ് താടിയും വെച്ചിട്ട് നിറയെ രംഗൻ ചേട്ടന്മാർ സ്റ്റേജിൽ കൂടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ക്യാരറ്റ്, ഇത് ചാർലി ചാപ്ലിൻ, പോലീസ്, അങ്ങനെ നിറയെ കുട്ടികൾ.
അമ്മ വരും തല്ലണേ, വിശക്കണേ. I am an engineer. I make machines. I am a police. എങ്ങോട്ടാ പോണെ? Of college. പറയൂ. ഞങ്ങൾ ജയിച്ചു, ഞങ്ങൾ ജയിച്ചു. Welcome to this flag.
അങ്ങനെ ഒരു ഇടവേളയിൽ ഞാൻ ഈ കുഞ്ഞു സ്പൈഡർമാനെ കണ്ടുമുട്ടിട്ടോ. ഒരു സെൽഫി എടുക്കട്ടെ എന്ന് വെച്ചപ്പോൾ ഒരു വീഡിയോയ്ക്ക് തന്നെ പോസ് ചെയ്തു മോൻ. കോമ്പൗണ്ടിൽ തന്നെ സ്കൂളിൻ്റെ ഒരു സ്നാക്സ് കൗണ്ടർ ഉണ്ട്. ഞങ്ങൾ രണ്ട് ചായയും സ്നാക്സൊക്കെ കഴിച്ച് സ്റ്റേജ് പ്രോഗ്രാംസ് കണ്ടിന്യൂ ചെയ്ത് കാണായിരുന്നു.
ഇത് സോനുൻ്റെ എലൊക്കേഷനാണ്. കുട്ടികളുടെ പ്രസന്റേഷൻ പാരൻസിന് കാണാൻ കഴിയില്ല. കുട്ടികൾ ചെയ്യുന്ന ചെറിയ മിസ്റ്റേക്കുകൾ പിന്നീട് അവർക്ക് ഭീഷണിയാവാൻ പാടില്ലല്ലോ. മെയിൻ സ്റ്റേജിലെ കുട്ടികളുടെ ഫാഷൻ ഷോ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ചെറിയ കുട്ടികളുടെ റാമ്പാക്ക് കാണുമ്പോൾ ആരും ഒന്ന് ഞെട്ടിപ്പോവും കേട്ടോ. എന്തുമാത്രം ശ്രദ്ധിച്ചിട്ട് അവർ ഓരോ സ്റ്റെപ്പും വെക്കുന്നത്. ദേവരംഗൻ ചേട്ടൻ വേഷമൊക്കെ മാറ്റി നടക്കുകയാണ്. ചേട്ടന്മാരും ചേച്ചിമാരെയൊക്കെ അനുകരിച്ചുകൊണ്ട് ഒരു കുഞ്ഞനെ സ്റ്റേജിൽ പെർഫോം ചെയ്യുകയാണ്. അങ്ങനെ പ്രോഗ്രാംസ് എല്ലാം ഏതാണ്ട് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ തീരുമാനിച്ചു. ലൈറ്റ് മ്യൂസിക് തെറ്റാതെ ചൊല്ലിൽ ഐസ്ക്രീം വാങ്ങിത്തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മത്സരം കഴിഞ്ഞിട്ട് ഐസ്ക്രീം കിട്ടാത്തതിൻ്റെ പ്രതിഷേധമാണ് ഈ കാണുന്നത്. ഇതെൻ്റെ മാത്രം കാര്യമില്ല കേട്ടോ. ഒരുവിധം പാരൻസ് എല്ലാം കുട്ടികൾക്ക് കൊടുക്കുന്ന ഓഫറിനൊരു കയ്യും കണക്കില്ലെന്നാണ് എനിക്ക് മനസ്സിലായത്. അടുത്ത വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Thanks for watching my videos.